നമസ്കാരം. Samsung Galaxy S twenty four F E company ഈ വർഷം അവസാനത്തോടെ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഔദ്യോഗിക അരങ്ങേറ്റത്തിന് മുമ്പായി ഹാൻഡ്സെറ്റിന്റെ ചാർജിംഗ് വിശദാംശങ്ങൾ ഓൺലൈനിൽ ലീക്ക് ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വാഗ്ദാന വാർത്തകൾ ഓൺലൈനിൽ നൽകിയിട്ടുമില്ല. ഗാലക്സി എസ് ട്വന്റി ഫോർ സീരീസിൽ ലഭ്യമായ പരമാവധി പരിധിയായ ഫോർട്ടി ഫൈവ് what എന്നതിനേക്കാൾ വളരെ കുറഞ്ഞ വേഗതയിൽ സാംസങ് കമ്പനി അതിന്റെ ഹാൻഡ്സെറ്റിന്റെ ചാർജിംഗ് കഴിവുകൾ വീണ്ടും പരിമിതപ്പെടുത്തിയേക്കുമെന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. Samsung Galaxy S twenty four F ഇയുടെ ലീക്ക് റിപ്പോർട്ടിൽ ചാർജിംഗ് സ്പീഡിനെ കുറിച്ച് പറയുന്നുണ്ട്. Galaxy S twenty four Ultra ഒഴികെയുള്ള മുഴുവൻ ഗാലക്സി എസ് ട്വന്റി ഫോർ സീരീസിന്റെയും ചാർജിംഗ് കഴിവുകൾക്ക് അനുസൃതമായ ട്വന്റി ഫൈവ് what പരിധിയിലുള്ള സാംസങ് സൂപ്പർ ഫാസ്റ്റ് ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്നതായാണ് ഹാൻഡ്സെറ്റിന്റെ ലിസ്റ്റിംഗിൽ സൂചനകൾ. Samsung Galaxy S twenty four F E അതിന്റെ മുൻഗാമിയുടെ സമാനമായ ചാർജിംഗ് സ്പീഡ് സ്പോർട്ട് ചെയ്യുമെങ്കിലും വയർലെസ് ചാർജിങ്ങിന്റെ കാര്യത്തിൽ ഇതിന് ഡൗൺഗ്രേഡ് ലഭിക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് Samsung Galaxy S twenty three F ഇയുടെ റിപ്പോർട്ട് അനുസരിച്ച് Samsung Galaxy S twenty three F ഇയുടെ ഫിഫ്റ്റീൻ what ശേഷിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹാൻഡ്സെറ്റിന് ഒൻപത് what wireless charging rating ഉണ്ട്. Samsung Galaxy S twenty four F ഇയിൽ പ്രതീക്ഷിക്കുന്ന സ്പെസിഫിക്കേഷനുകൾ എന്തൊക്കെയെന്ന് നോക്കാം. Samsung Galaxy S twenty four F E S twenty four ലൈനപ്പിനെ ശക്തിപ്പെടുത്തുന്ന എക്സിനോസ് ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡിനെ ഡൗൺഗ്രേഡഡ് വേർഷനായ Exynos two thousand four hundred E ചിപ്സെറ്റാണ് നൽകുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള വൺ യു ഐ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഇത് പ്രവർത്തിച്ചേക്കും. Thousand nine hundred nits peak brightness ഉള്ള six point seven inch display ഈ ഹാൻഡ്സെറ്റിൽ സജ്ജീകരിച്ചേക്കും. ഒപ്റ്റിക്സിന്റെ കാര്യത്തിൽ fifty mega pixel primary shooter, twelve mega pixel ultra wide angle camera, three X optical zoom ഉള്ള eight mega pixel telephoto lens എന്നിവ ഉൾപ്പെടുന്ന ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് സ്മാർട്ട് ഫോണിൽ വരാൻ സാധ്യത. ഫ്രണ്ടിൽ ടെൻ മെഗാ പിക്സൽ സെൽഫി ക്യാമറയും ലഭിച്ചേക്കും. Twenty five watt wired, nine watt wireless ചാർജിങ്ങിനുള്ള പിന്തുണയുള്ള നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് എം എ എച്ച് ബാറ്ററിയാണ് Samsung Galaxy S twenty four F ഇയെ പിന്തുണയ്ക്കുന്നത്. പിക്സലിന്റെയും ഐഫോണിന്റെയും ലോഞ്ചുകൾക്ക് ശേഷം Samsung Galaxy S twenty four F E ഒക്ടോബറിൽ ലോഞ്ച് ചെയ്യാനാണ് ഒരുങ്ങുന്നത്. Samsung Galaxy S twenty four F E കുറഞ്ഞത് അഞ്ച് നിറങ്ങളിൽ സാംസങ് വാഗ്ദാനം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഗ്രാഫൈറ്റ്, ബ്ലൂ, സിൽവർ അല്ലെങ്കിൽ വൈറ്റ്, ഗ്രീൻ, യെല്ലോ എന്നിങ്ങനെയാണ് കളർ ഓപ്ഷനുകൾ. സാംസങ്ങിന്റെ വെബ്സൈറ്റിൽ മാത്രം രണ്ട് എക്സ്ക്ലൂസീവ് ഓപ്ഷനുകളും ലഭ്യമായേക്കും. Galaxy S twenty four F ഇയിലേക്ക് Samsung Galaxy A I സംയോജിപ്പിക്കുന്നുണ്ട്. അതിൽ ജനറേറ്റീവ് എഡിറ്റ്, ലൈവ് ട്രാൻസ്ലേറ്റ് തുടങ്ങിയ സവിശേഷതകളും ഉൾപ്പെടും. പോർട്രേറ്റ് സ്റ്റുഡിയോയ്ക്കും circle to search, sketch to image തുടങ്ങിയ മറ്റ് എ ഐ ഫംഗ്ഷനാലിറ്റികൾക്കുമുള്ള പിന്തുണ കാരണം ഫോൺ കുറഞ്ഞത് ഒരു U I six point one point വണ്ണിലെങ്കിലും പ്രവർത്തിക്കും. മുൻ മോഡലുകളെ അപേക്ഷിച്ച് Galaxy S twenty four F ഇയുടെ ബാറ്ററി ലൈഫ് അല്പം വലുതായതുകൊണ്ട് കൂടുതൽ ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒറ്റ ചാർജിൽ ഉപയോക്താക്കൾക്ക് എഴുപത്തി എട്ട് മണിക്കൂർ വരെ മ്യൂസിക് പ്ലേബാക്ക് അല്ലെങ്കിൽ ഏകദേശം ഇരുപത്തി ഒൻപത് മണിക്കൂർ വീഡിയോ കാണാനാകും.